السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. കമൻറ്റുകളിലൂടെയൊക്കെ ഒരുപാട് ആളുകൾ അവരുടെ പ്രയാസങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. സഹോദരങ്ങളെ, നമ്മളൊക്കെ പല പ്രയാസങ്ങളും പ്രതിസന്ധികളും നേരിടുന്നവരാണ്. പ്രശ്നങ്ങളും പ്രയാസങ്ങളുമില്ലാത്ത ആളുകളുണ്ടാവില്ല. എന്നാൽ റബ്ബ് നമുക്ക് നൽകുന്ന ഏത് പ്രതിസന്ധികൾക്കും പ്രയാസങ്ങൾക്കും പരിഹാരമാർഗങ്ങൾ അവൻ തന്നെ നിശ്ചയിച്ചു വച്ചിട്ടുണ്ട്. പലപ്പോഴും അത് കണ്ടെത്താനും എത്തിപ്പെടാനും നാം വൈകുന്നത് കൊണ്ടാണ് രോഗങ്ങളൊക്കെ മാറാവ്യാധികളായി മാറുന്നത്. നമ്മുടെയൊക്കെ ഏത് വലിയ പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടാൻ പലപ്പോഴും നമ്മൾ പഠിച്ചു വെച്ചിട്ടുള്ള ഒരു ഇസ്മാണ് യാ ബാസിത്ത് എന്നുള്ള ഇസ്മ. ഈ ഇസ്മ ഒരു പാവപ്പെട്ട സഹോദരൻ തൻ്റെ പെങ്ങളുടെ കല്യാണം മുപ്പത്തിരണ്ട് വയസ്സായിട്ടും ശരിയാകാതിരുന്നിട്ട് ഒരു ഉസ്താദിനെ കണ്ട് പരാതി പറഞ്ഞപ്പോൾ അദ്ദേഹം ഈ ദിക്ർ പറഞ്ഞു കൊടുക്കുകയും ഒരാഴ്ചക്കുള്ളിൽ തന്നെ ആ സഹോദരിയുടെ കല്യാണം നടക്കുകയുമാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ നാം ഈ ദിക്ർ കൂടുതൽ പതിവാക്കേണ്ടതുണ്ട്. മഹാന്മാർ പഠിപ്പിക്കുകയാണ്, ഫമൻ അറാദ അൻ യർസുഖൽ മാല, ആരെങ്കിലും സമ്പത്തിൽ വർധനവ് ലഭിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതേപോലെ തന്നെ വൽ വലദ, മക്കൾ നന്നാകാൻ വേണ്ടിയും, വസഅത ഫിൽ മഈശത്തി, ജോലിയിൽ വിശാലത ലഭിക്കാനും നല്ല ജോലി കിട്ടാനുമൊക്കെ ഒരാൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതേപോലെ വതൈസീറ ഉമൂരി ദുന്യാഹു, അവൻ്റെ ദുന്യവിയായ മുഴുവൻ കാര്യങ്ങളും അവനിക്ക് എളുപ്പമാകാൻ വേണ്ടി ഒരാൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അവൻ യാ ബാസിത്ത് എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ നാമം എഴുപത്തിരണ്ട് തവണ അവന് ചൊല്ലിക്കൊള്ളട്ടെ, അവനിക്ക് പെട്ടെന്ന് തന്നെ അള്ളാഹു ഉത്തരം നൽകുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും എഴുപത്തിരണ്ട് തവണ നമ്മൾ ഈ ദിക്ർ പതിവാക്കുക. അതേപോലെ മഹാന്മാർ പറയുന്നുണ്ട്, ആരെങ്കിലും അത്തായ സമയത്ത് യാ ബാസത്ത് എന്ന് പറയുന്ന ഈ ഒരു ദിക്ർ, ഈ ഒരു ഇസ്മ പത്ത് തവണ ചൊല്ലിക്കഴിഞ്ഞാൽ, മാത്രവുമല്ല പത്ത് തവണ ചൊല്ലിയിട്ട് അവൻ്റെ കയ്യിലൂതിയിട്ട് അവൻ മുഖത്ത് തടവിക്കഴിഞ്ഞാൽ അവനിക്കൊരിക്കലും ദാരിദ്ര്യമുണ്ടാവില്ല എന്നും അള്ളാഹുവിൻ്റെ പ്രവാചകർ പഠിപ്പിക്കുകയാണ്. അതേപോലെ ആരെങ്കിലും നാലായിരം തവണ യാ ബാസിത്ത് എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ നാമം ചൊല്ലിക്കഴിഞ്ഞാൽ, എത്ര ദിവസം? നാല് ദിവസം ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ നാലമാ യുരീദു, അവൻ്റെ ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു നടപ്പിൽ വരുത്തി കൊടുക്കുന്നതാണ്. അതേപോലെ നാലായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് തവണ യാ ബാസത്ത് എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ നാമം മൂന്ന് ദിവസം ചൊല്ലിക്കഴിഞ്ഞാൽ അവനിക്ക് കൂടുതൽ ഇബാദത്തുകൾ ചെയ്യാൻ പറ്റുന്നതാണ്. പ്രിയമുള്ളവരെ, ഏറ്റവും പുണ്യമുള്ള മാസത്തിലാണല്ലോ നാം നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ നന്മകൾ ചെയ്യാൻ, കൂടുതൽ അള്ളാഹുവിലേക്ക് വഴിപ്പെടാൻ വേണ്ടിയിട്ട് ഈ ദിക്ർ നാം ഒരുപാട് തവണ ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു ശിഫയാക്കി തരട്ടെ. പലരും പല പ്രയാസങ്ങൾ കൊണ്ട് വലയുന്നവരാണ്, പലരും പ രോഗികളാണ്. അള്ളാഹു അവരുടെ രോഗങ്ങളൊക്കെ ശിഫയാക്കി തരട്ടെ. നമ്മുടെ ശരീരത്തിൽ വല്ല രോഗാണുക്കളുമുണ്ടെങ്കിൽ അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് എല്ലാം കരിച്ചു കളയട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.